ഈ കഴിഞ്ഞ ദീപാവലി സെയിലിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച അമ്പത്തി അഞ്ചിഞ്ച് four K Google T V ആണ് ഇത്. എല്ലാവരെയും ജെ പി നെറ്റ്വർക്കിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാം. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പൈസ കൊടുത്താണ് വാങ്ങിച്ചത്, അല്ലാണ്ട് ഫ്രീ ആയിട്ട് കിട്ടിയത് അല്ല. ഇത് കൂക്ക എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ടി വിയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ ഇവരുടെ ടി വി ആദ്യമായിട്ട് വാങ്ങിച്ചത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലാണ് അത് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. യാതൊരു കുഴപ്പവുമില്ലാണ്ട് ഓടുന്നുണ്ട്. ഈ ടി വി നമ്മൾ ബുക്ക് ചെയ്തതിന് ശേഷം അഞ്ച് ദിവസമെടുത്തു ഡെലിവറി ചെയ്യാൻ. അതിനുശേഷം ഈ ഒരു ടി വി നമുക്ക് കാണാൻ സാധിച്ചത് ടെക്നീഷ്യൻ വിസിറ്റ് ചെയ്തത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ടി വി കയ്യിൽ കിട്ടിയതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ ഓരോ ടെക്നീഷ്യന്മാരുടെ ഫോൺ നമ്പർ നമുക്ക് വരും. പക്ഷെ ആരും വന്നില്ല. അഞ്ചാമത്തെ ദിവസം ഒരാൾ വിളിച്ചു, അവർ വന്നു, സാധനം സെറ്റ് ചെയ്തിട്ട് പോയി. ഈ അമ്പത്തി അഞ്ചിഞ്ചിൻ്റെ ടി വി നമുക്ക് കിട്ടിയ പ്രൈസാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിൽ മെറ്റലാണ്. ഇത്ര വില കുറഞ്ഞ ടി വി ആണെങ്കിലും മെറ്റൽ ഉപയോഗിച്ചാണ് ബാക്ക് സൈഡ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു ടി വിയിൽ കാണുന്നത് പോലെ എല്ലാവിധ സെറ്റപ്പും ഇതിൽ ഉണ്ട്. മൂന്ന് H D M I port ഉണ്ട്. അതിൽ ഒരെണ്ണം എ ആർ സി ആണ്. പിന്നെ രണ്ട് യു എസ് ബി പോർട്ട് ഉണ്ട്. പിന്നെ ആണെങ്കിൽ എതർനെറ്റ് പോർട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമുക്ക് ഒപ്റ്റിക്കൽ ഓഡിയോ എടുക്കാൻ വേണ്ടി അതിനുള്ള ഒരു പോർട്ടും ഉണ്ട്. എനിക്ക് അറിയാവുന്ന ഒരുപാട് പേരെ കൂക്കയുടെ ടി വി ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് കംപ്ലൈൻറ്റ് ഇതുവരെ വന്നതായിട്ട് എനിക്കറിയത്തില്ല. അതുകൊണ്ട് സർവീസ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കൂക്കയുടെ ടി വി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടായ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിച്ചു കഴിഞ്ഞാൽ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് അത് ഒരു ഉപകാരമായിരിക്കും. പിന്നെ ഒരു കാര്യം, എൽ ജി, സോണി പോലുള്ള കമ്പനികളാണ് ഡയറക്റ്റ് കമ്പനി സപ്പോർട്ട് സർവീസ് കൊടുക്കുന്നത്. ബാക്കി എല്ലാ ചെറിയ കമ്പനികളും ഏതെങ്കിലും തേർഡ് പാർട്ടി വെച്ചിട്ടായിരിക്കും സർവീസ് ലഭിക്കുന്നത്. നിങ്ങൾ ഉപയോഗിച്ച ടി വിയുടെ സർവീസ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമ്പനി ഏതാണ് എന്നുൾപ്പെടെ പറഞ്ഞ് താഴെ കമൻറ്റ് ചെയ്താൽ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് ഒരു ഉപകാരമായിരിക്കും. ടി വി ഓണായി വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ അങ്ങ് നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ആ സ്റ്റാർട്ടിങ്ങിൽ ഓണായി വരാൻ കുറച്ചധികം സെക്കൻഡുകൾ എടുക്കുന്നുണ്ട്. വില കുറഞ്ഞ് ലഭിക്കുന്ന എല്ലാ ടി വിയിലും ഏതാണ്ട് ഇത്രയും ടൈം എടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ട് ഉള്ളത്. ഞാൻ ടി വിയിലെ സെറ്റ് ബോക്സ് ഒന്നും ഉപയോഗിക്കാറില്ല.
രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ മൊത്തത്തിൽ ഒ ടി ടി ആണ് ഉപയോഗിക്കുന്നത്. ന്യൂസ് ഒക്കെ നമ്മൾ കാണുന്നത് യൂട്യൂബ് വഴിയാണ്. അവിടെ ആണെങ്കിൽ നമുക്ക് എച്ച് ഡിയിൽ ന്യൂസ് ചാനൽ കാണാൻ സാധിക്കും. നമ്മൾ സെറ്റപ്പ് ബോക്സ് ഉപയോഗിച്ച് ന്യൂസ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എച്ച് ഡിയിൽ കാണാൻ സാധിക്കില്ല. വീട്ടിലെ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് ലൈവായിട്ട് ന്യൂസ് ചാനൽ എച്ച് ഡിയിൽ കാണാൻ സാധിക്കും. ഒന്ന് കണ്ടു നോക്ക്, അപ്പോൾ അറിയാം ക്ലാരിറ്റി. യൂട്യൂബിലൊക്കെ ഫോർ കെ വീഡിയോ കാണുമ്പോൾ യാതൊരുവിധ ലാഗൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്. റീഫ്രഷ് റേറ്റ് ഈ ടി വിയിൽ വരുന്നത് അറുപതാണ്. ഈ ടി വിയിൽ നമുക്ക് എച്ച് ഡി ആർ ടെണ്ണും അതുപോലെ തന്നെ എച്ച് എൽ ജി വീഡിയോയും കാണാൻ സാധിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി യൂട്യൂബിൽ അത് സപ്പോർട്ടുള്ള വീഡിയോസ് വെച്ച് കഴിയുമ്പോൾ ടി വിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പിക്ചർ ക്വാളിറ്റി ഒന്നും പറയാനില്ല. ഈ ഒരു വിലയ്ക്ക് എന്തായാലും ആരും വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയത്തില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള പിക്ചർ ക്വാളിറ്റി നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഡോൾബി ഓഡിയോ ലഭിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഹോം തിയേറ്റർ ഒക്കെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ടി വിയുടെ സൗണ്ട് അത്ര പോരാ. ഈ ടി വിയുടെ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ വീഡിയോനെ കുറിച്ച് നെഗറ്റീവായിട്ട് പറയുന്നത് തീരെ കാണാൻ സാധിക്കില്ല. പക്ഷെ ഓഡിയോ മോശമാണെന്ന് ചിലർ പറയുന്നുണ്ട്. അത് ഏതാണ്ട് ശരിയാണ്. പിന്നെ പുതിയ ഒരു ടി വി നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ടി വിയുടെ സ്ക്രീനിൻ്റെ പുറത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ നിങ്ങൾ പറിച്ച് കളയണം. അല്ലെങ്കിൽ കുറച്ച് നാൾ ശേഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറച്ച് പശ പോലെയൊക്കെ ഇരിക്കും, പിന്നെ വൃത്തികേടായിരിക്കും. നമ്മുടെ ടി വിയിലെ സെറ്റിങ്സിൽ പോയിട്ട് ബാക്ക് ലൈറ്റ് കുറച്ച് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൈഫ് ടി വിക്ക് ലഭിക്കുന്നതാണ്. മൊത്തത്തിൽ നോക്കിയാൽ ഈ ടി വി കൊള്ളാം. പക്ഷേ ഉണ്ടല്ലോ, വൺ ഇയർ ആണ് വാറണ്ടി ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അഡീഷണൽ വാറണ്ടി എടുക്കണം. അത് മൊത്തത്തിൽ ഒരു മൂന്ന് വർഷമെങ്കിലും കിട്ടാൻ പാകത്തിന് എടുക്കണം. ഈ ടി വി വാങ്ങിച്ചപ്പോഴേ ഞാൻ എടുത്തത് രണ്ട് വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയാണ്. പക്ഷേങ്കിൽ എനിക്ക് മൊത്തത്തിൽ രണ്ട് വർഷമാണ് കിട്ടിയത്. അവർ പ്ലാൻ മാറ്റിയാണ് ആക്റ്റീവാക്കി വെച്ചിരിക്കുന്നത്. കംപ്ലൈൻറ്റ് എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ പെൻഡിങ് ആയിട്ട് പെൻഡിങ് ആയിട്ട് പോവുകയാണ്. അവസാനം മിക്കവാറും നമ്മൾ ഈ ടി വി തിരിച്ചു കൊടുത്തിട്ട് പൈസ വാങ്ങിക്കാനാണ് ചാൻസ്. അങ്ങനെ നമ്മുടെ വൺ ഇയർ ഇവർ പറ്റിച്ചിട്ട് അങ്ങനെ ഇവർ സുഖമായിട്ടിരിക്കണ്ട. ടി വിക്ക് കുഴപ്പം ഉള്ളത് കൊണ്ടല്ല ഞാൻ റിട്ടേൺ അടിക്കാൻ വേണ്ടി നോക്കുന്നത്. ഞാൻ എടുത്ത വാറണ്ടി അല്ല ഇവർ എനിക്ക് തന്നത്. മൊത്തത്തിൽ രണ്ട് വർഷം വാറണ്ടിയാണ് എനിക്ക് തന്നത്. മൊത്തം എനിക്ക് മൂന്ന് വർഷം കിട്ടണം. പക്ഷെ ഒരു വർഷം ഇവർ നമ്മളെ പറ്റിച്ചു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഫ്ലിപ്കാർട്ട് ആയതുകൊണ്ട് ഇതിൻ്റെ പുറകെ നടന്നിട്ട് കുറച്ചധികം ചടങ്ങാണ്.